കൈവല്യത്തിന്റെ കൈലാസ ദർശന സുകൃതം. വില്വമംഗലം സ്വാമിയാർക്കും വ്യാഘ്രപാദ മഹർഷിക്കും ദർശന പുണ്യം ലഭിച്ച തിരുസന്നിധാനമാണിത്. പരമേശ്വര പെരുമാൾ സർവപ്രപഞ്ച രക്ഷകനായി വാഴുന്ന ഇടം. ദക്ഷന്റെ അഹങ്കാരമറുത്ത് ദാക്ഷായണി മനോരഞ്ജകനായി ദേവാദിദേവൻ കുടികൊള്ളുന്ന ദക്ഷിണ കൈലാസം. പെരുംതൃക്കോവിലെന്ന് പുകൾകൊണ്ട വ്യാഘ്രപാദപുരി തിരുവൈക്കം. ഇത് തിരുവൈക്കത്തപ്പന്റെ തിരുസവിധം. ഇവിടെയാണ് പുത്രവാത്സല്യത്തിന്റെയും കോടിപൂജയുടെയും കോടിയെഴുന്നള്ളത്തിന്റെയും പുണ്യപ്പെരുമയുള്ളത്. വാദ്യമേള ചക്രവർത്തിമാർ താളപ്പെരുക്കത്തിന്റെ പൊൻഗോപുരം പണിയുന്ന മേളപ്പെരുമയുള്ളത്. നിത്യം കോവളത്തിലെ തൃക്കാലിടകളിൽ തിരുപഞ്ചാക്ഷരി കുരുക്കടിക്കുന്ന തിങ്കൾ കലാധരന്റെ സ്ഥലപ്പെരുമയുള്ളത്. കാർവർണ്ണന്റെ തമ്പുരാക്കന്മാർ അകലിപുകന്റെ കളഭച്ചാർത്തണിഞ്ഞ് തലപ്പൊക്കം പിടിക്കുന്ന ആനപ്പെരുമയുള്ളത്. കരവിരുതിന്റെ തങ്ക തെറ്റിപ്പട്ടം ചാർത്തി പൊന്നോലക്കുട പിടിച്ച് വെൺമേഘനാരിച്ചാമരം വീശി ആയിരം ആയിരം മയിൽപ്പീലി മിഴിയാലവട്ടമുയർത്തി ഒരുങ്ങുന്ന എഴുന്നള്ളപ്പുകളുടെ കാഴ്ചപ്പെരുമയുള്ളത്. കണ്ണടച്ച് നമിക്കുമ്പോൾ നാദപീയൂഷമായി മനസ്സിൽ പഞ്ചാമൃതം നിറയ്ക്കുന്ന സോപാനാലാപനത്തിന്റെ സംഗീത പെരുമഴയുള്ളത്. ഉത്തുംഗ ഭക്തിയുടെ ഉത്തമ കഥകൾ അലയടിക്കുന്ന ഐതിഹ്യ പെരുമയുള്ളത്. കൊടിയേറ്റു മുതൽ കോടിയെഴുന്നള്ളത്ത് വരെ രാപ്പകലുകളില്ലാതെ ഒഴുകുന്ന കലവറ കലാവൈഭവങ്ങളുടെ ആസ്വാദന പെരുമയുള്ളത്. നവരസങ്ങളുടെ മന്നന്മാർ മനം നിറഞ്ഞാടുന്ന മഞ്ഞണിഞ്ഞ രാവുകളുടെ കഥകളി പെരുമയുള്ളത്. കൊടിപ്പുറത്ത് വിളക്ക് മുതൽ കോടിപ്പൂജ വിളക്ക് വരെയുള്ള അനുഷ്ഠാനങ്ങളുടെ ആചാര്യ പെരുമയുള്ളത്. അണുവിട തെറ്റാതെ പാലനം ചെയ്യുന്ന താന്ത്രിക പൂജാധികളുടെ പാരമ്പര്യ പെരുമയുള്ളത്. എത്തിച്ചേരാൻ ഒരല്പം വൈകിയാലും കാത്തിരുന്ന് മൃഷ്ടാനമുട്ടുന്ന അന്നദാന പ്രഭുവിന്റെ പ്രാതൽ പെരുമയുള്ളത്. ഇത് മുപ്പത്തിമുക്കോടി ദേവകളും നമിക്കുന്ന മുക്കണ്ണന്റെ മഹോത്സവം. പുരിജടയിൽ അമൃതകലചൂടി പാർവതീ സമേതനായി ശ്രീ പരമേശ്വരൻ ദർശനമരുളുന്ന വൃശ്ചിക മാസത്തിലെ കൃഷ്ണപക്ഷാഷ്ടമി വൈക്കത്തഷ്ടമി. ഈ പുണ്യമുഹൂർത്തങ്ങളിൽ ഏതൊരു ഭക്തനും ഒരു നിമിഷമെങ്കിലും എത്തിച്ചേരാനാകുന്നത് ജന്മജന്മാന്തര പുണ്യമാണ്.